Malayalam Cinema ഇത്രയും ആൾക്കാർ പരിചയപ്പെട്ടല്ലോ, നല്ലൊരു വ്യക്തിത്വമായിരിക്കും ആയിരിക്കും.
ഞാൻ അടുത്ത് പഴകിയതിൽ നല്ലൊരു വ്യക്തി പറയുന്ന നെടുമുടിയാണ്. കാരണം മൂപ്പരുമായിട്ടാണ് ആ അടുപ്പത്തിലത്. പിന്നെ അമ്മ ആക്ട് ചെയ്യുന്ന ഇവരായിട്ടൊക്കെ, അതായത് കൊല്ലത്ത് ഞാൻ പറഞ്ഞു ഷാ ഇൻ്റർനാഷണലിൽ ഇരിക്കുമ്പോഴാണ് ഭരതൻ്റെ ഏതൊരു Cinema റിലീസായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് മറ്റേ കെ പി എസ് സി മറ്റേ ഇയാളുടെ ഭാര്യയുടെ പേര് എനിക്ക് പേരൊക്കെ ഓർമ്മയുണ്ടാവില്ല എപ്പോഴും. അതിലെ ഹീറോയിനായിട്ട് വരുന്നത് മുകേഷ് ലവർ, മുകേഷിൻ്റെ ലവറായിട്ടൊക്കെ വരുന്നത് ഇപ്പോൾ അതായത് പ്രിയദർശൻ്റെ ഭാര്യ ലിസി ലിസി ലിസിയാണ് ഇതിലെ ഹീറോയിൻ.
ലിസി
അപ്പോൾ ഈ ലിസി പ്രിയ മറ്റേ കെ പി എസ് സി ലളിത ഇങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി പോകുമ്പോൾ കുട്ടിയും സിനിമയ്ക്ക് വരാൻ പറയും. ഞാനും എൻ്റെ മോനും കൂടി എല്ലാവരും ഞങ്ങൾ ഒന്നിച്ച് തിയേറ്ററിൽ പോയിട്ട് ഇരുന്ന് Cinema കാണലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തമാശകളൊക്കെ അതൊക്കെ ഉണ്ടാകുമല്ലോ. ഇവൻ എൻ്റെ മോൻ കെ പി സി ലളിതയുടെ മടിയിലിരുന്നിട്ടുള്ള സീനൊക്കെ ഉണ്ട്. ഏഹ് ഇപ്പോൾ ചന്തക്കാരൻ, അതായത് അങ്ങനെ പറയണേ, ഇപ്പോൾ ചന്തക്കാരൻ്റെ മടിയിലൊക്കെ ഇരുത്തിയിരുന്ന ഇനി ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ എന്തായിരിക്കും, അടുക്കാൻ പറ്റുമോ ഇവനെ എന്നൊക്കെ കെ പി സി ലളിത അമ്മ പറഞ്ഞ് കളിയാ.
പറഞ്ഞു. ആ ആ ആ
അങ്ങനെയൊക്കെ ഒരു തമാശകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ബാക്കി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞില്ലേ, ഞാൻ ആരോടും അടുക്കാനോ അങ്ങനെ ക്ലോസ് ആകാനോ അങ്ങനെ ഞാൻ പോകാറില്ല. ഞാനുണ്ട്, എൻ്റെ ഡ്യൂട്ടിയുണ്ട്, എൻ്റെ കഴിഞ്ഞു, എൻ്റെ മോളോ മോനോ ആരാണെങ്കിലും അവരുമായിട്ട് റൂമിൻ്റെ ഉള്ളിലേക്ക്.
ഈ സിനിമയിൽ അന്ധവിശ്വ വിശ്വാസികൾ അന്ധവിശ്വാസികൾ ഒരുപാട് കൂടുതലാണോ സിനിമയിൽ?
സിനിമയിലും അന്ധവിശ്വാസം കൂടുതലുണ്ട്, മനുഷ്യ ജീവിതത്തിലും അന്ധവിശ്വാസം കൂടുതലുണ്ട്
ഈ Dileep ഭയങ്കര അന്ധവിശ്വാസിയല്ലേ?
എന്ന് പറയാനില്ല. കാരണം ഇപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ് അതിന് ശേഷം എൻ്റെ അടുത്ത് ഓരോരോ സമയത്ത് ഒന്നും ചോദിക്കാറില്ലല്ലോ.
ഉം ഉം
ഇങ്ങനെ അന്ധവിശ്വാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതൊക്കെ അവർക്ക് അതുപോലെ ഈ പറയുന്നതിന് അവർ വിശ്വസിച്ചിട്ട് വേറെ ആരെങ്കിലും പോകണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല.
ഉം
കാരണം ഈ പറഞ്ഞ സമയത്ത് ഞാൻ ജയലളിതയ്ക്ക് കത്തെഴുതിയിട്ടുണ്ട്.
ആ
ഇവിടെ ആ ഭരണത്തിലിരിക്കുന്ന സമയത്ത് ജയലളിതയുടെ സമയം മാറുന്നുണ്ട്. കാരണം ആ ഡേറ്റ് വെച്ചൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ സമയം അടുത്ത ആറ് മാസത്തിനുള്ളിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്, അതിന് മുമ്പായിട്ട് ഒക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് അത് അന്ന് ശശികലയായിരിക്കുമല്ലോ പി എ, അന്ന് അയമ്പടത്ത് കാണിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
ഉം
ജയലളിത എന്നെക്കാട്ടിലും ദിവസങ്ങൾക്ക് താഴെയാണേ.
ഉം
അപ്പം ഞാൻ അമ്മാന്നും ചേച്ചിന്നൊന്നും ഞാൻ വിളിക്കാറില്ല, മനസ്സിലായില്ലേ?
ഉം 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 ഉം
അപ്പോൾ ആ സമയത്ത് ഞാൻ എഴുതിയ കത്തിന് ഒരു മറുപടിയും തന്നില്ല, ഒന്നും. അതായത് ഞാൻ എന്നെ വിളിക്കാനും പറഞ്ഞിട്ടില്ല ഞാൻ, അതേ അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം
അതായത് ഇങ്ങനൊരു സമയമാണ്, ആ സമയത്ത് അതിന് വേണ്ട പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്താൽ ഒരു പക്ഷേ രക്ഷപ്പെടാം, അല്ലാതെ ഭയങ്കര അതായത് തകർച്ചയാണത് എന്ന് പറഞ്ഞു. അവരൊന്നും ചെയ്തിട്ടില്ല തോന്നുന്നുണ്ട്. കാരണം അത് ഇത് അവർ കണ്ടിട്ടേ ഉണ്ടാവില്ലായിരിക്കും. അതിലെ കണ്ടിട്ടില്ല, ആ ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞത് എന്തിനാ വില വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? അട്ടർ ഫ്ലോപ്പായി പൊട്ടിയില്ലേ ആറുമാസം കഴിഞ്ഞിട്ട്.
അതെ, അത് Malayalam നടന്മാരെ പറ്റിയൊക്കെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ അങ്ങനെ മനസ്സിൽ?
നടന്മാരെ
Malayalam ത്തിലെ സിനിമാ താരങ്ങളെ പറ്റിയൊക്കെ അങ്ങനെ തോന്നൽ വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാനങ്ങനെ ആരെയും ഒന്നും നോക്കിയിട്ടൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ അതിനെ ഞാൻ പറഞ്ഞില്ലേ, Mohanlal ആയിട്ട് ഈ ഷൂട്ടിങ് സമയത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു വേറെ എന്തോ ഒരു ടൈമിൽ.
ഇല്ല.
അപ്പോൾ വന്ന് ഞാൻ കണ്ടു, എനിക്ക് നമ്മുടെ നടനല്ലേ വളരെ കാര്യമാണ്. അപ്പോൾ Mohanlal അതിന് മുമ്പ് ഞാൻ കുമരപുരത്ത് ഞാൻ താമസിക്കുന്ന സമയത്ത് അവിടെ ഒരു പ്രൊഡക്ഷൻ മാനേജറുണ്ട്. അവിടേക്ക് ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ മൂപ്പര് വരുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്.
അപ്പോഴും ഞാൻ വെറുതെ ഇങ്ങനെ കൈ കാണിച്ചിട്ടില്ല, ഒരു പരിചയം. അത് സിനിമക്കാരാകുമ്പോൾ ആയിരം ലക്ഷം പേര് കാണിക്കും, അതിലൊരുത്തൻ ഞാൻ ഇത്രയേ ഉള്ളൂ.
ഉം, ഉം.
പക്ഷേ ഷൂട്ടിങ് സമയത്ത് അവിടെ മേക്കപ്പിന് വന്നിട്ടുണ്ടായിരുന്ന സമയത്തും ഇതേപോലെ ഞാൻ പോയി ഇങ്ങനെ ഞാനിങ്ങനെ വന്ന് ഇതാണ്, അപ്പോൾ ഇതിൽ Mammootty സാറിൻ്റെ പടത്തിൽ ചെറിയൊരു റോളുണ്ട്, അതിൻ്റെ ഇതിൽ വന്ന ആ പിന്നെ ഇവിടെയാണോ താമസം, അത് Mohanlal ആയിട്ട് Mohanlal ആയിട്ടെങ്കിലും രണ്ട് വാക്ക് സംസാരിച്ചിട്ടുണ്ട്, Mammootty യായിട്ട് അതുപോലെ ഉണ്ടായിട്ടില്ല എന്ന് പറയും.
ഉണ്ടായിട്ടില്ല.
കാരണം Mammootty വരുമ്പോഴേക്കേ എല്ലാവരും എഴുന്നേറ്റ് ഭയങ്കരമായിട്ട് ഇതാകുക, റെസ്പെക്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇരിക്കും, sir sir Mammootty sir sir എന്തൊരു സാർ എന്ന് എന്നോട് പറഞ്ഞു. അത് പറഞ്ഞതുകൊണ്ട് ഞാൻ എണീച്ചില്ല.
ആ, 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 ആ. ബാക്കിയെല്ലാം എഴുന്നേറ്റ്, ബാക്കിയെല്ലാം എഴുന്നേറ്റ്.
ഏ ബാക്കി എല്ലാവരും എഴുന്നേറ്റ് ഇതായി. ഞാൻ അയാളെ അങ്ങനെ അയാൾ വരണ്ടെന്നുള്ളത് നോക്കാതെ ഞാൻ ഈ ഭാഗത്ത് ഞാൻ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയെ എന്തോ ചെയ്തുകൊണ്ടിരുന്നു. കാരണം എന്താ പറയുക, ഒരാൾ വരണു എന്ന് പറയുമ്പോഴേക്കേ അങ്ങനെ ഇത്. കാരണം എം ജി ആറുടെ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്.
ഉം.
മോഹൻ പറഞ്ഞു അയാൾ നടൻ ഞാനും നടന്ന് പറഞ്ഞു, അതോടുകൂടി ഞാൻ ഇരിക്കുകയെന്ന് പറഞ്ഞു. അതിനുശേഷം അയാൾ എണീക്കാൻ പറ്റിയിട്ടില്ല. ആര് ലക്ഷ്മിയെ കല്യാണം കഴിച്ച ഫസ്റ്റ് മോഹനില്ലേ, അയാൾ ഇങ്ങനെ എം ജി ആർ വരുന്ന സമയത്ത് എഴുന്നേറ്റില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ആ ഉക്കാന്തുക്കോ അങ്ങേ ഉക്കാന്തുക്കോ എന്ന് പറഞ്ഞു.
ഉം, ഉം.
അടുത്ത് വന്നപ്പോൾ അവൻ എണീക്കാൻ പോയത്രേ മോഹൻ.
ആ ആ
അപ്പോൾ ഇല്ല ഉക്കാന്തുക്കോ അങ്ങേ ഉക്കാന്തുക്കോ എന്ന് പറഞ്ഞു അത്ര അയാൾ. പക്ഷെ അതിനുശേഷം അവൻ ഏന്ത്രിക്കവേ കൂടാതെന്ന് പറഞ്ഞു അത്ര ഫീൽഡിൽ.
പിന്നെ പൊങ്ങിയിട്ടില്ല. ആ, ആ.
അപ്പോൾ അങ്ങനെയൊക്കെ അത് അത് ഇത് കേട്ട അനുഭവമാണേ, ഞാൻ കണ്ടിട്ടില്ല.
ഉം, ഉം.
സംഗതി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ കേട്ട അനുഭവം, മോഹൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ സംഭവം പറഞ്ഞപ്പോൾ ഇങ്ങനെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എണീക്കാനും ഇല്ല ഇരിക്കാനും ഇല്ല. എനിക്കിപ്പോൾ അതായത് എന്തോ പറഞ്ഞ പോലെ കാണും. ഞാൻ ഞാൻ അതാ പറഞ്ഞത്, എനിക്ക് ഈ തലചൊറിയാനോ കണ്ട ഉടനെ മുണ്ടഴിച്ചിട്ടിട്ട് കൈകെട്ടി നിൽക്കാനോ ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല.
Mammootty അത് കണ്ടു കാണുമോ എഴുന്നേക്കാത്തത്?
ഇല്ല, അപ്പോൾ അയാൾ കണ്ടിട്ട് പോലുണ്ട്. അയാൾ ഇതൊക്കെ നോക്കേണ്ട ആവശ്യമുണ്ടോ മൂപ്പർക്ക്? അപ്പോൾ എന്തോ മൂപ്പര്, അതായത് അതാണ് ഈ ജനങ്ങളാണെന്ന്, അല്ലാതെ നടന്മാരല്ല തെറ്റ്. ഈ ജനങ്ങൾ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരത്തിൽ അവരെയൊക്കെ പോയി കുറ്റക്കാരാക്കുകയാണ്, അല്ലാണ്ട് അവരിൽ ഒരു ആരിലും ഒരു തെറ്റുമില്ല.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? അവര് എന്തോ എല്ലാവരും സിനിമയിലേക്ക് വരുമ്പോഴേ അവർ കോടീശ്വരനായിട്ടൊന്നും അല്ലല്ലോ വരുന്നത്. വന്ന് എങ്ങനെയെങ്കിലും സിനിമാ ലോകത്തിലൂടെ ഇതാക്കുന്ന ആദ്യം വരുമ്പോൾ അതിനെ കല കലയോടുള്ള പ്രേമം, അത് വെറും പ്രേമത്തിൽ വെറുതെ വന്നിട്ട് ഇതിനല്ലല്ലോ. അതിൽ പത്ത് രൂപ കിട്ടാനും അതിൽ കൂടി പേരും പ്രശസ്തിയും എല്ലാം നേടാനും എല്ലാവർക്കും ഉണ്ടാകും ആഗ്രഹം.
അതെ.
അതല്ലേ അവർക്കും ഉണ്ടായിട്ടുള്ളൂ.
അല്ല, ജഗതിയായിട്ട് നല്ല ഒരു അടുപ്പം ഉണ്ടാക്കിയല്ലോ ജഗതിയുമായിട്ട്. ജഗതിക്ക് ഒരു ദുരവസ്ഥ വരുമെന്നൊക്കെ തോന്നലുണ്ടായിട്ടുണ്ടാവുമോ?
ഇല്ല ഇല്ല, മൂപ്പര് മൂപ്പര് റൂമിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ കെട്ടുറൂമിൽ jagathy sreekumar മൂപ്പര് ഒരാളുടെ കൂടെ മദ്യപിക്കുകയോ ഒരാളുടെ കൂടെ ഒന്നും ഒന്നും ചെയ്യില്ല. ഒരു മൂപ്പര് തനിച്ച് ആ റൂമിൻ്റെ ഉള്ളിൽ പോയിരിക്കും. ഷൂട്ടിങ് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം ഇതാകണ വരയ്ക്കും ആ ആഹാരം കൊണ്ടുവന്നൊക്കെ ഫ്രണ്ട് റൂമിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോവുകയാണല്ലോ ചെയ്യാറ്, വെച്ചിട്ട് പോകും.
ആ,
അങ്ങനെ അടുത്ത് അതേ പുറത്ത് വരുന്ന സമയത്ത് നമ്മൾ ചിരിക്കും, സംസാരിക്കുകയും ചെയ്യും.
സീരിയസ് ആണോ പുതിയ പുള്ളി? സീരിയസ് ആണോ?
സീരിയസ് പറഞ്ഞ സിനിമയിലത്തെ കോമാളിയൊന്നുമല്ല, ജീവിതത്തിൽ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള സംസാരം ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ഒരാളുടെ അടുത്തും അനാവശ്യം പറയില്ല, ഒന്നുമില്ല, വളരെ ഇതാണ്. അപ്പോൾ മറ്റുള്ള വേറെ ആരോ ഇങ്ങനെ പറഞ്ഞതാണ്, മൂപ്പർക്ക് സംഗതിയൊക്കെ ഉണ്ടെങ്കിലും ഒരു മനുഷ്യൻ്റെ കൂടിയും കഴിക്കില്ല, ഒന്നും ചെയ്യില്ല, ആൾ വളരെ ഡീസൻ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അത് നമ്മുടെ പ്രതാപചന്ദ്രൻ
ഉം, ഉം, ഉം.
വളരെ അടുപ്പമാണ് ഞങ്ങൾ. പ്രതാപചന്ദ്രന് അഭിനയിക്കണമെങ്കിൽ മദ്യപിക്കണം എന്നുള്ള സ്വഭാവക്കാരനാ, മനസ്സിലായില്ലേ? പാവം മരിച്ചുപോയി. എൻ്റെ
അവന് അടിച്ചിട്ടാ അഭിനയിക്കുന്നില്ലേ?
എപ്പോഴും മൂപ്പരുടെ കൂടെ ഞങ്ങൾ പോകുമ്പോൾ ആദ്യമൊക്കെ വളരെ മര്യാദയ്ക്കായിരിക്കും. ആ വരൂ രവീന്ദ്ര വരൂ, രഘുപതിയും പറഞ്ഞ എൻ്റെ ഒരു കൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് ഒന്നിച്ചിരുന്ന് ബാറിൽ പോക്കും, വീട്ടിൽ പ്രതാപചന്ദ്രൻ്റെ വീട്ടിലായാലും അങ്ങനെ തന്നെയാണ്, ഒക്കെയാണ്. അപ്പോൾ വളരെ കമ്പനിയാണ്.
അടിക്കാത്തപ്പോ?
അടിക്കാത്തപ്പോൾ അത് അടിച്ചു കഴിഞ്ഞ പിന്നെ മര്യാദയൊക്കെ പോകും. ഏട്ടാവേ എന്താ, അതായത് അസഭ്യ അസഭ്യ വാക്കുകളൊക്കെ വരും സ്നേഹത്തിൽ, അല്ലാണ്ട് അടിയും വഴക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ പറച്ചിലൊക്കെ ഇങ്ങനെ വരും. മുട്ടിനൊക്കെ ചിലപ്പോൾ ഷർട്ടിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ കൊടുക്കും, കൊടുത്തിട്ടൊക്കെ. അപ്പോൾ എന്താ പ്രതാപേട്ടാ എന്ത് പറ്റിയെന്ന് പറഞ്ഞു. ഏയ് ഞാൻ ആരാ അറിയോ നിനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര കഴിച്ചാലും ഒന്നും ആവില്ല ആ ടൈപ്പിലൊക്കെ പറയും. നല്ല രസമാണ് മൂപ്പരുടെ കൂടെ ഇതാകാൻ.
അടിച്ചാ കോഞ്ഞാട്ടെ അല്ലേ?
അടിച്ചാൽ ആളിത്തിരി ഇതാകും. കാരണം മൂപ്പരുടെ ഒരു സീരിയൽ ദീപം എന്നും പറഞ്ഞിട്ട് ഒരു സീരിയലിൽ അത് ഈ പറഞ്ഞ പോലെ പത്തനംതിട്ടയിൽ അങ്ങേരുടെ വീട്ടിൽ വെച്ചിട്ട് അതിൻ്റെ സറൗണ്ടിങ്ങിലൊക്കെ ആയിരുന്നു ഷൂട്ടിങ്. ആ സമയത്ത് ഈ പറഞ്ഞ ഒരു മാസം ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിൽ തിലകൻ്റെ മകനില്ലേ, മൂത്ത മകൻ്റെ പേരെന്താ, ഷമ്മി തിലകനാണ് അതിലെ ഹീറോ.
ഷമ്മി തിലകൻ. ആ.
ഹീറോയിനായിട്ട് എൻ്റെ മോളും ആയിരുന്നു അതിൽ.
ഉം.
കാരണം പ്രതാപചന്ദ്രൻ്റെ ആയതുകൊണ്ട് ഞാൻ പോയി. അതിൽ എനിക്ക് ബ്രോക്കറിൻ്റെ ഒരു ചെറിയ റോളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഇതിൽ അവിടെ തന്നെയാണ്, പ്രതാപചന്ദ്രൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു അമ്മയൊക്കെ താമസിക്കുന്നത്. ആ വീട്ടിൽ തന്നെയാണ് ഞാൻ എൻ്റെ മോളും മാത്രം താമസിക്കുന്നത്.
ഉം, ഉം.
ബാക്കി എല്ലാവർക്കും പുറമേ എല്ലാ റൂമുകളും അതും ഇതൊക്കെയാണ്. എനിക്ക് മൂപ്പരുടെ വീട്ടിൽ, കാരണം എന്താ പറഞ്ഞാൽ ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സും കൂടിയാണ് എന്നുള്ള നിലയ്ക്ക് എൻ്റെ വീട്ടിൽ.
ഉം.
അങ്ങനെ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ അരെ എവിടുന്ന് കഴിക്കും മൂപ്പര്?
വീട്ടിലും കുഴപ്പമോ അല്ലേ അടിച്ച? വീട്ടിലും കുഴപ്പമോ? ഉം, ഉം.
അവർ മൂപ്പർക്ക് കഴിക്കാത്ത ജീവിതമേ ഇല്ല. ഒരു ദിവസമെങ്കിലും പ്രതാപചന്ദ്രനെ മദ്യം ഈ തൊടാത്തൊരു ദിവസം എന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നല്ല ഇതാണ് സ്വഭാവമൊക്കെയാണ്. ഓരോ ഒരാളെയും ദ്രോഹിക്കാനോ ഒരാളെ ചതിക്കാനോ ഒരാളെ വഞ്ചിക്കാനോ ഒന്നിനും പോകാറില്ല. പാവം തണ്ണി അടിച്ചാൽ ഇത്തിരി ആയി കൂടു കൂടുന്നേ ഉള്ളൂ.
അതവര് വീട്ടുകാരും പറയുന്നുണ്ട്.
ഏ ഏ
ഞങ്ങളൊരു വീട്ടുകാർ ഇന്റർവ്യൂ എടുത്തായിരുന്നു, ട്രെയിൻ മാറി കയറിപ്പോയ യാത്രയൊക്കെ പറഞ്ഞ് എന്ന് പറഞ്ഞ.
ഓ
അതുപോലെ ഈ സെറ്റിലെ ഈ മദ്യപിച്ചിട്ട് അഭിനയിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ?
അതല്ലേ ഞാൻ പറഞ്ഞില്ലേ,
അല്ല ഇതല്ല, ഈ പ്രേമചന്ദ്രനല്ല വേറെ
ഇതല്ലാണ്ട് ഉള്ളവരെ കുറിച്ച് ഞാൻ പറയുന്നില്ല.
തിലകനായിട്ടൊക്കെ പരി പരിചയമുണ്ടോ? തിലകനെ പരിചയമുണ്ടോ?
ഓ പരിചയമുണ്ട് തിലകനെ.
ആ
അത് അത് തന്നെ പറഞ്ഞ സാഗരം സാക്ഷി, സാഗരം സാക്ഷിയിലെ എൻ്റെ മോള് കൊച്ചു, അവള് മൂന്ന് വയസ്സോ മറ്റുള്ളപ്പോൾ അവളാണ് Mammootty യുടെ മകളായിട്ട് ആ സാഗരം സാക്ഷിയിൽ അഭിനയിച്ചത്.
ആ സാഗർ സാക്ഷി. അതെയോ? ആ ആ ആ
ആ സമയത്ത് ഈ പറഞ്ഞ പോലെ തിലകൻ മറ്റേ നമ്മുടെ എ വി എമ്മിലായിരുന്നു ഷൂട്ടിങ്.
ഉം.
അപ്പോൾ ആ തിലകൻ ഒരു ബാഗ് നിറച്ചും പൈസ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പോൾ കണ്ടു കണ്ടോ, മുമ്പ് ഒരു നൂറ് രൂപ ചോദിച്ചാൽ തരാൻ പഠിക്കുന്നവന്മാരാ, ഇപ്പം നമ്മളെ ബാഗിലാ തരണത് പണം
ഉം, ഉം.
എന്ന് പറയും. അങ്ങനെ നല്ല ഇതാണ്. മുത്തശ്ശനായിട്ടാണല്ലോ അതിൽ എൻ്റെ മോളുടെ മുത്തശ്ശനായിട്ടാണ് മുത്തശ്ശനായിട്ടാണ് വരുന്നത്.
മുത്തശ്ശനായിട്ട്, അതെ. ആ.